തുറമുഖം പൂർണ്ണമായും കാണാൻ പറ്റുന്ന ഭാഗത്താണ്. അപ്പോൾ ഈ MSC തുർക്കി ഇപ്പോൾ ബ്രേക്ക് വാട്ടറിന്റെ, അതായത് പുലിമുട്ടിന്റെ ഭാഗത്തേക്ക് കടക്കുന്നു. അതിന് മുൻപ് മുന്നോടിയായി ഈ കപ്പലിന്റെ നിയന്ത്രണം ഇപ്പോൾ പൂർണ്ണമായും ഈ രണ്ട് തഗ് ബോട്ടുകൾക്കാണ്. ഈ തഗ് ബോട്ടുകൾ ഈ കപ്പലിന് തുറമുഖത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായുള്ള ആദരവായി വാട്ടർ സല്യൂട്ട് നൽകിയിരിക്കുന്നു. ഇപ്പോൾ പൂർണ്ണമായും ഈ രണ്ട്, നമുക്ക് രണ്ട് വശത്ത് കാണാം, രണ്ട് തഗ് ബോട്ടുകളുടെ നിയന്ത്രണം ഈ കയർ കൊണ്ട് ബന്ധിച്ച് രണ്ട് നിയന്ത്രിച്ചുകൊണ്ട് ഈ ബർത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും വലിയ കപ്പൽ, ദക്ഷിണേഷ്യയിൽ തന്നെ ഏറ്റവും എത്തുന്ന ഒരു തുറമുഖത്തെത്തുന്ന ഏറ്റവും വലിയ കപ്പലാണ് MSC തുർക്കി. അതുകൊണ്ട് തന്നെ Vizhinjam തുറമുഖത്തിന്റെ ഭാവി വികസനത്തിൽ ഏറ്റവും പ്രധാനമാണ്. കാരണം ഡിസംബർ മാസത്തിൽ ഈ ചരക്ക് ഗതാഗതം കൈകാര്യം ചെയ്ത് തുടങ്ങിയതിനു ശേഷം വലിയ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പൽ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നീളമുള്ള വലിയ കപ്പൽ മദർഷിപ്പ് ഇവിടെ എത്തുന്നു എന്നത് വിഴിഞ്ഞത്തിന്റെ ഒരു ഭാവി വികസനം എങ്ങനെയാണ് എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. മാത്രമല്ല, കേരളത്തിലാകെയുള്ള ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് Vizhinjam തുറമുഖത്തിന്റെ വികസനത്തെ കാണുന്നത്. അത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. എനിക്കിപ്പം ഇപ്പോൾ ഉള്ളത് കണ്ണൂരിൽ നിന്നെത്തിയ കുറെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരാണ്. തിരുവനന്തപുരത്ത് ഒരു കോൺക്ലേവിന്റെ ഭാഗമായി എത്തിയവരാണ്. അപ്പോൾ Vizhinjam തുറമുഖത്തിന്റെ വികസനം, Vizhinjam തുറമുഖം കാണാനെത്തിയവർ ഇന്നെത്തുമ്പോൾ അവർക്ക് മുന്നിലേക്ക് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു മദർഷിപ്പ് Vizhinjam തുറമുഖത്ത് അടുക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു ആകാംക്ഷയും കൗതുകമൊക്കെ അവർക്കുമുണ്ട്. എങ്ങനെ വന്ന വന്ന് Vizhinjam തുറമുഖം കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
വലിയ ആവേശം ഉണ്ടായത്. ഞങ്ങൾ നേരത്തെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ വളരെ സാഗൂതം വീക്ഷിച്ചവരാണ്. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയൊക്കെ തന്നെ ഈ സമുദ്ര ഉൽപ്പന്ന ചരക്ക് ഗതാഗതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു റെക്കോർഡായിരിക്കും ഈ Vizhinjam നേരത്തെ തന്നെ പത്രത്തിലൂടെ അറിഞ്ഞിരുന്നു. വലിയ സംഭവമായി. അപ്പോൾ ഈ MSC എന്ന കപ്പൽ ടർക്കിയുടെ തുർക്കിയുടെ ഒരു കപ്പലാണല്ലോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് ഗതാഗത കപ്പലുകളിൽ ഒന്നാണിതെന്ന് നേരത്തെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ വരുന്നുവെന്ന് ഞങ്ങൾ വരുന്നതിന് മുമ്പേ അറിഞ്ഞിരുന്നു, പത്രത്തിലൂടെ അറിഞ്ഞിരുന്നു.
ഇങ്ങനൊരു കപ്പൽ ഒരു തുറമുഖത്ത് അടുക്കുന്ന ആദ്യമായിട്ട് കാണുമായിരിക്കും അല്ലേ?
എന്തായാലും ആദ്യമായി കാണുന്നതാണ്. പക്ഷെ നേരത്തെ ഇതിനെ സംബന്ധിച്ച് കേൾക്കുകയും ഇങ്ങനെ കാണാൻ കഴിഞ്ഞ് ഞങ്ങൾ കരുതിയിരുന്നില്ല. പക്ഷെ ഇങ്ങനൊരു സാധനം വരുന്നു എന്ന് നേരത്തെ പത്രത്തിലൂടെ അറിഞ്ഞിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇന്ന് ഇത് കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും Mathrubhumi യുടെ ഈ ഈ ലൈവ് റിപ്പോർട്ടേഴ്സിനെ നമ്മൾ കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. നമ്മുടെ രാജ്യത്തോടൊപ്പം ഞങ്ങളിതൊക്കെ ആസ്വദിക്കുന്നു, ആവേശം കൊള്ളുന്നു എന്നുള്ളതാണ് കാര്യം.
എങ്ങനെ
കേരളം കേരളം ഈ സമുദ്ര കയറ്റുമതി ഇതിൽ ഒരു വലിയ ഒരു റെക്കോർഡിടാൻ ഈ കേരളത്തിന് സാധിച്ചിരിക്കുന്നു. പ്രകൃതിദത്തമായി ഈ തുറമുഖം കേരളത്തിന് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എങ്ങനെ വന്ന് തുറമുഖം കണ്ടു? കപ്പൽ വന്ന് വന്ന് ഇതുപോലെ തീരത്തൊക്കെ അടുക്കുന്നത്, തുറമുഖത്ത് അടുക്കുന്ന കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
ആദ്യമായിട്ട് കാണുന്നതാണ്.
അത് ശരി. എന്ത് തോന്നുന്നു കണ്ടപ്പോ?
വളരെ ഒരു അതിശയമായി തോന്നുന്നുണ്ട്.
നമ്മുടെ നാട്ടിലൊരു വലിയ വികസനം വന്നതിന്റെ ഒരു ഉണ്ട് ഉണ്ട്.
ഒരു ആവേശം കൂടിയുണ്ട്.
വേറെയും കുറച്ചു പേര് കൂടി ഉണ്ട്.
ഇതാ ഇതാ ഞങ്ങൾ ജെ എസ് ഉണ്ട്.
എങ്ങനെ ആ കപ്പല് ആദ്യമായിട്ട് തുറമുഖത്ത് കപ്പലെത്തുന്ന കണ്ടതിന്റെ ഒരു സന്തോഷം കൗതുകമൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതന്നെ, ആദ്യമായിട്ട് കാണുന്നതാണ്. അതിൻ്റെ ഒരു ആവേശമുണ്ട്.
കണ്ണൂർ എവിടുന്നാ?
കണ്ണൂർ ഞങ്ങൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്.
ശരി. ഒരു പോർട്ട് വന്ന് കാണുന്ന ആദ്യമായിട്ടാണോ?
Vizhinjam Port കാണുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. നല്ലൊരു
ഉദ്ഘാടനം കഴിഞ്ഞ് ഇതുവരെയായിട്ടും കാണാൻ പറ്റിയിട്ടില്ല. ആദ്യമായിട്ടുള്ള കാഴ്ച.
എന്താ പറയുക, എങ്ങനെയുണ്ട്?
വളരെ സന്തോഷമുണ്ട് ഇത് കണ്ടതുകൊണ്ട്.
അപ്പൊ ഇവിടെ നിങ്ങൾ ഇവിടെ വേറൊരു ആവശ്യത്തിന് വന്നപ്പോൾ ഇങ്ങനൊരു MSCയുടെ ഒരു വരവ് കാണാനും പറ്റി എന്നുള്ളൊരു അല്ലേ?
വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് കണ്ട ഒരു ഇതായിരുന്നു നമ്മള്.
പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയായിരുന്നു.
എങ്ങനെ നമ്മുടെ ഒരു നാടിന്റെ വികസനത്തിന് തുറമുഖത്തിന്റെ ഇത്തരം വലിയ കപ്പലുകൾ വരുമ്പോൾ അത് എത്രത്തോളം ഗുണമാകും എന്ന് കരുതുന്നു?
നാടിൻ്റെ വികസനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഇവിടുത്തെ ഗവൺമെൻറ്റിനെയും ഈ രാജ്യത്തെ ജനങ്ങളെയും നന്ദി രേഖപ്പെടുത്തുന്നു, നിർത്തുന്നു.
രതീഷ്, നമ്മുടെ എഡിറ്റർ വിമലിന്റെ മകൻ ഇവിടെ തിരുവനന്തപുരം കാണാൻ വന്നപ്പോൾ ഇവിടെ എന്നൊക്കെ ഉണ്ട്. Vizhinjam തുറമുഖം കാണാൻ വന്നതാണ്. എങ്ങനെയുണ്ട് Vizhinjam തുറമുഖം?
കൊള്ളാം.
ആദ്യമായിട്ടാണല്ലേ?
ആ,
എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല രസമുണ്ട്.
എന്തുണ്ട് ഇന്നിപ്പോ ഇന്നത്തെ ഇന്ന് ഇവിടെ കാണാൻ വന്നതിന്റെ ഒരു പ്രത്യേകത എന്താണ്?
എന്നിട്ടാ ആ,
കപ്പൽ വരുന്ന കണ്ടില്ലേ? ഏ ഇതിനു മുമ്പ് കപ്പൽ വന്ന് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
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 എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റുണ്ട്.
ഉണ്ട്, ആ എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇങ്ങനെ നാട്ടില് എവിടെയും കടലിൽ പോയി അല്ലെങ്കിൽ തുറമുഖത്ത് പോയി വേറൊരു തുറമുഖത്ത് പോയി കപ്പൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വിമലിന്റെ മകൻ ആദ്യമായാണ് Vizhinjam തുറമുഖത്ത് വരുന്നത്. അപ്പോൾ വന്ന ദിവസം തന്നെ MSC തുർക്കി ഇവിടെ നങ്കൂരം ഇടുന്നത് കാണാൻ കഴിഞ്ഞു എന്നതിന്റെ ഇതുപോലെ തന്നെയാണ് തിരു മറ്റു പല ജില്ലകളിൽ നിന്നുള്ളവർ ഇതുപോലെ ഈ
വിമലിന്റെ മകൻ അവിടെ തൃശ്ശൂരിൽ പൂരമൊക്കെ കണ്ട് ആനയെ കണ്ട് കൊട്ടും ഒക്കെ ആസ്വദിച്ച് നിൽക്കുന്നതിനിടയിലാണ് ഇതാ MSC തുർക്കി എന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ഒന്നിനെ, അതുപോലെ എത്ര എത്ര കുട്ടികൾ എത്ര പേരാണ് വളരെ കൗതുകത്തോടു കൂടി നമ്മുടെ തുറമുഖത്ത്
കുട്ടികൾ മുതിർന്നവരും ഒക്കെ ഒരേ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് എന്നതാണ്.
ലോകത്തിലെ തന്നെ ഏറ്റവും പടുകൂറ്റൻ ചരക്ക് കപ്പൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അതിന്റെ വലിപ്പം കൊണ്ടും അതിന് വഹിക്കാൻ കഴിയുന്ന ഭാരം കൊണ്ടും അതിന് കൊണ്ടുപോകാൻ കഴിയുന്ന ചരക്ക് കൊണ്ടും ഒക്കെയാണ്. അതിന്റെ വലിപ്പം കൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ കപ്പൽ എന്ന് കപ്പലുകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. പുറംകടലിൽ നങ്കൂരമിടുന്ന കപ്പൽ രണ്ട് മുപ്പതോട് കൂടിയാണ് അവിടെ നിന്ന് പിന്നീട് ഈ ഭാഗത്തേക്ക് ബെർത്തിലേക്ക് അടുപ്പിക്കുന്ന പരിപാടി തുടങ്ങി. ഇപ്പോൾ നാലേകാൽ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കരയിൽ നിന്ന് വളരെ ദൂരെ അല്ലാത്ത ഇടത്തേക്ക് MSC തുർക്കി എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് T U T U twenty feet equivalent unit, അത് സാങ്കേതികമായി പറയുന്നതാണ്. ഇരുപത്തിനാലായിരത്തിൽ പരം ടി ഇ യു കപ്പാസിറ്റിയുള്ള കണ്ടെയ്നർ വഹിക്കാൻ കഴിയും ഈ കപ്പലിന് എന്നതാണ് പ്രത്യേകത. ചരക്ക് കപ്പലിന്റെ വലിപ്പം അളക്കാനുള്ള യൂണിറ്റിനെയാണ് ടി യു എന്ന് പറയുന്നത്. അങ്ങനെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി യു വലിപ്പമുള്ള വലിയ വെസലാണ് ഇപ്പോൾ Vizhinjam തുറമുഖത്തേക്ക് എത്തുന്നത്. അറുപത്തിരണ്ട് മീറ്റർ വീതി, മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ആഴം, കടലിലേക്ക് ആഴം മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്ററാണ്. അങ്ങനെയുള്ള വലിയ കൂറ്റൻ കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് എത്തിയത് MSC തുർക്കി.
അതെ, സുപ്രധാനമായ പല ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളിലേക്ക് പോലും എത്താത്ത ഒരു അത്രയും പടുകൂറ്റൻ കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ഇത് പുതു ചരിത്രമാണ്.
അതും ലോകത്ത് കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന വലിയ വലിയ തുറമുഖങ്ങൾ, ആ തുറമുഖങ്ങൾക്ക് പോലും അടുപ്പിക്കാൻ കഴിയാത്ത കപ്പലാണ്.
അതെ അതെ അതെ, അങ്ങനെ അത് ഇതൊരു പുതു ചരിത്രമാണ് അല്ലേ രതീഷ്? ഇത് നോക്കൂ, ഇപ്പൊ എല്ലാവരും അവിടെ ഈ കപ്പലിനെ കൗതുകത്തോടെ കണ്ടു നിൽക്കുകയാണ്. അത് അടുത്തെത്തുമ്പോൾ അത് കാണാനുള്ള കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്.
തൊട്ടടുത്തുള്ള കൊളംബോയായിരുന്നു നമ്മുടെ വലിയ വെല്ലുവിളികളിൽ ഒന്ന്. തുറമുഖം എന്ന നിലയിൽ കൊളംബോ തുറമുഖത്ത് പോലും ഇത്രയും വലിയ ഒരു വെസൽ അടുപ്പിക്കാൻ കഴിയില്ല. ദുബായ്, എല്ലാവരും അഭിമാനത്തോടു കൂടി പറയുന്ന ദുബായ് പോർട്ട്, ദുബായ് പോർട്ടിൽ പോലും ഇത്രയും വലിയ വെസൽ അടുപ്പിക്കാൻ കഴിയില്ല എന്നാണ് സാങ്കേതികമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സിംഗപ്പൂർ തുറമുഖത്ത് നിന്നും ഏപ്രിൽ രണ്ടിന് പുറപ്പെട്ട ലൈബീരിയൻ ഫ്ളാഗിൽ സഞ്ചരിക്കുന്ന എം എസ് സി തുർക്കി വിഴിഞ്ഞത്ത് നിന്ന് ഇനി യൂറോപ്പിലേക്ക് യാത്ര തിരിക്കുമെന്നതാണ് അതിന്റെ സഞ്ചാരപഥം. Vizhinjam തുറമുഖത്ത് എത്തുന്ന ഇരുന്നൂറ്റി അൻപത്തിയേഴാമത്തെ കപ്പലാണ് എം എസ് സി തുർക്കി. ഇരുന്നൂറ്റി അൻപത്തിയേഴാമത്തെ കപ്പൽ എത്തുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിയേഴാമത്തെ കപ്പലിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ദൃശ്യങ്ങൾ കൂടുതലായി നമ്മൾ കാണിക്കുന്നത്.